ഹലോ ഹലോ, ആരാ ഇത്?
അന്നന്ന പാത്തയെ അപ്പത്തി കേക്കേന അപ്പാത്തിയ അപ്പത്തി. ഈ പാട്ട് കോളർ ടൂണാക്കാൻ ഒന്നമർത്തു. ചെവി കേക്കില്ലേ? ഈ പാട്ട് കോളർ ടൂണാക്കാൻ ഒന്നമർത്തു.
ഓടി my.
சுற்றி நின்று ஊரே பார்க்க.
Thank you. ഇപ്പൊ ദോശ, ഇഡ്ഡലി, സാമ്പാർ, ചട്നി ചട്നി.
കൗതുകം ലേശം കൂടുതലാണ്.
ദോശ, ഇഡ്ലി, സാമ്പാർ, ചട്നി ചട്നി. ദോശ, ഇഡ്ലി, സാമ്പാർ, ചട്നി ചട്നി. ഈ പാട്ട് കോളർ ടൂണാക്കാൻ രണ്ടമർത്തു.
നിന്റെ അച്ഛനോട് പറഞ്ഞിട്ട് പറ.
രണ്ടമർത്തിയതിനു ശേഷം എണീറ്റ് നിന്ന് രണ്ട് ചാട്ടം ചാടൂ.
എന്നിട്ട് നീ പോയി.
മൂഞ്ചി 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 മൂഞ്ചിയിൽ.
ഹലോ.
ഇതാരാ?
കസ്റ്റമർ കെയറിൽ നിന്നൊരു കുട്ടി വിളിക്കുമ്പോൾ നിങ്ങൾ മാന്യമായിട്ട് സംസാരിച്ചൂടെ?
ഇതാരാ?
ഷാനു ആണോ?
നിങ്ങളാരാണ്?
ഇത് കസ്റ്റമർ കെയറിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, എന്നാ ഫോൺ കട്ട് ചെയ്ത് വെച്ചു.
നിന്റെ മിഴി മുന കൊണ്ടെന്റെ നെഞ്ചിലൊരു ബല്ലേ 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 ബല്ലേ. ഇത് കോളർ ടൂണാക്കാൻ നിങ്ങളൊന്നും ചെയ്യണ്ട. ഒന്നും ചെയ്യാതെ വായു വിഴുങ്ങിക്കൊണ്ട് അവിടെ ഇരിക്കൂ.